അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അല്പം ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അതായത് പതിവിൽ കവിഞ്ഞ ജോലി ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അടുക്കള ജോലിയുണ്ട്, ഗപ്പിയുടെ മേൽനോട്ടമുണ്ട്. അപ്പം ഇന്ന് ഗപ്പി കടയിൽ കൊടുക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് പാക്ക് ചെയ്ത് ഞാൻ പോയില്ല, ചേട്ടൻ്റെ കയ്യിലാണ് കൊടുത്തു വിട്ടത്. അങ്ങനെ പോയി കൊടുത്തു. അതിനുശേഷം കുറച്ച് ജോലിയും കൂടെ ഉണ്ടായിരുന്നു. അറിയാലോ, ഒരു വീട്ടമ്മയല്ലേ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിരിക്കുകയാണ്. അപ്പം ഒരു കണ്ടന്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ ഹെലന സ്പാർട്ട, അതുപോലെ തന്നെ റസീന നൗഷാദ് ആണെന്ന് തോന്നുന്നു കണ്ടൻറ്റൊക്കെ ചെയ്യുന്നവരെ എല്ലാവർക്കും അറിയാം. ഹെലന സ്പാർട്ട എല്ലാവർക്കും അറിയാം. അപ്പം അതിനകത്തിൽ അവരിട്ടിരുന്നൊരു കണ്ടൻറ്റാണ്. യൂട്യൂബിൽ കണ്ടൻറ്റ് ഇടുന്ന മറ്റൊരു കുട്ടി, അതായത് അദ്വൈത എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ കാമുകനിൽ നിന്നുണ്ടായ ഒരു അനുഭവം പറയുന്നത്. ഫോൺ വിളിച്ചപ്പോൾ 2 മിനിറ്റ് നേരം താമസിച്ചു ഫോൺ എടുക്കാൻ വൈകിയതിന് തെറിയോട് തെറി. കൊച്ചിൻ്റെ അമ്മയെയും അപ്പനെയും വീട്ടുകാരെയും മൊത്തം പച്ചത്തെറിയാണ്
മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു.
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറയടി എന്റെ മോളെ.
ലിമിറ്റ് ഉണ്ട് ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ലടി മേടിച്ചിട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേൾക്കുന്ന എനിക്കെങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് മനസ്സിലാ.
പച്ചത്തെറിയാണ് വിളിക്കുന്നത്. അപ്പം നമുക്കത് കേൾക്കുമ്പോൾ ആർക്കായാലും ഒരു വിഷമം വരും. ഷോ, കല്യാണം കഴിച്ചില്ലേ, അതിന് ഈ കൊച്ചിന് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി കല്യാണം കഴിക്കുമ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? അപ്പോൾ ഈ കൊച്ചെന്നാൽ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അവൻ പറയുന്ന തെറി കേട്ടാൽ ഇവിടെ അങ്ങ് നിൽക്കത്തില്ല മക്കളെ. അതുപോലത്തെ തെറിയാണ് പറയുന്നത്. അതിൻ്റെ അമ്മയെ വെച്ചോണ്ട് ആർക്കെങ്കിലും സഹിക്കുമോ? ഇന്നത്തെ കാലത്ത് കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ഭർത്താവ് നമ്മുടെ വീട്ടുകാരെ ചീത്ത പറഞ്ഞാൽ, നമ്മുടെ അപ്പനെയും അമ്മയോ സഹോദരങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരില്ലേ? നമുക്ക് സങ്കടം വരും. കാരണം അവർ നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ട് വളരെ പ്രതീക്ഷകളോടെ വളർത്തി, കഷ്ടപ്പെട്ട് വളർത്തി, വേണ്ടത്ര വിദ്യാഭ്യാസം തന്ന് ഒരു അടിസ്ഥാനമാക്കി ഒരാളുടെ കൂടെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ചുമ്മാ അങ്ങ് പറഞ്ഞയക്കുമല്ല, അവർക്ക് പറ്റുന്ന പോലെ കടമാക്കിയായാലും സ്ത്രീധനം തന്ന് അല്ലെങ്കിൽ അത്യാവശ്യം സ്വർണ്ണമൊക്കെ ഇടിയിച്ച് പറഞ്ഞു വിട്ട് നല്ലവണ്ണം എൻ്റെ കുട്ടിയെ നോക്കും എന്ന്, എൻ്റെ കുട്ടിക്കൊരു കരുതലുണ്ടാവും, അങ്ങോളം അവർക്ക് നല്ല സ്നേഹവും സംരക്ഷണവും കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ അപ്പനും അമ്മയും പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്.
പക്ഷേ ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഇങ്ങനൊരു അനുഭവം ഉണ്ടായാൽ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള സഹോദരങ്ങളെയും അപ്പനെയും അമ്മയൊക്കെ, അതായത് കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ നമുക്കൊരു അടിസ്ഥാനമാക്കി തന്ന നമ്മളെ ഒരു എന്താ പറയുന്നത്, ഒരാളുടെ സംരക്ഷണത്തിലേക്ക് നമ്മളെ ആക്കിക്കൊടുത്ത അവരെ ചീത്ത പറയുമ്പോൾ നമുക്ക് എത്ര സങ്കടം വരുമെന്ന് ഓർത്ത് നോക്കി. സഹിക്കുമോ? സഹിക്കത്തില്ല. നമ്മളന്നേരം തിരിഞ്ഞു പറയും, ശരിയല്ലേ? നമുക്ക് നോവും, അവരെ പറഞ്ഞാൽ നമുക്ക് നോവും. അപ്പം എന്നിട്ട് കല്യാണം കഴിക്കാതെ സ്നേഹിച്ച് നടക്കുന്ന കാലത്ത്, അതായത് പ്രണയിച്ച് നടക്കുന്ന കാലത്ത് അവരെ ചീത്ത പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പം ഇപ്പം എന്നിട്ട് ആ കുട്ടി ഇതെല്ലാം പറഞ്ഞ് സോൾവ് ആക്കാൻ സങ്കടപ്പെട്ട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഇതിനകത്ത് ചേർക്കണമെന്നുണ്ട് എനിക്ക്, സോറി, ആ വോയിസ് എനിക്ക് ചേർക്കണമെന്നുണ്ട് ഇതിനകത്ത്. ഹെൽമെറ്റ് വെച്ച് തലക്കടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. തെറിന്ന് കേട്ടാൽ എന്ത് തെറിയാ വിളിക്കുന്നറിയോ? ആ കൊച്ചിത് എങ്ങനെ കേട്ട് നിന്ന് വേറെ ഏതൊരു പിള്ളേരും തർക്കുത്തരം പറയും, അന്നേരം ഇട്ടേച്ച് പോകും. എന്ന് വെച്ചാൽ അന്നേരം അവിടെ അത് വേണ്ടാന്നങ്ങ് വയ്ക്കും, ആ ഒരു ബന്ധം വേണ്ടാന്ന് വയ്ക്കും. പ്രണയം നല്ലതാണ്, പക്ഷേ അത് അറിഞ്ഞും കണ്ടുമൊക്കെ വേണം. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരാലോചിച്ച് നടത്തുന്നൊരു കല്യാണമാണെങ്കിൽ പെണ്ണു ഒന്ന് കണ്ടു, പണ്ട് ജസ്റ്റ് ഒന്ന് മുഖം ഒന്ന് കണ്ടു, ആ ഇഷ്ടപ്പെട്ടോ, തമ്മിൽ ഇഷ്ടപ്പെട്ടോ, ആ കണ്ടാൽ എങ്ങനെയുണ്ട്, ആ തിരക്കിടില്ല. പക്ഷേ സംസാരിക്കാനൊരവസരം കിട്ടാറില്ല. അതായത് പെണ്ണിലായാലും പ്രത്യേകിച്ച് ചെറുക്കന്മാരുടെ സംസാരിക്കാൻ, ഇവരുടെ എങ്ങനെയാണ് ഇവരുടെ സംസാര ശൈലി എന്ന് നമുക്കൊരു 2 മിനിറ്റ് പോലും നമുക്ക് സംസാരിക്കാൻ കിട്ടാറില്ല. അങ്ങനെ തരാൻ അനുവാദമില്ല. പെണ്ണ് കണ്ടുപോയി, ആ ബാഹ്യമായി കണ്ടു, ഇഷ്ടപ്പെട്ടു, അവരുടെ പെരുമാറ്റം നമുക്കറിയില്ല. പിന്നെ ഈ പയ്യനെ കാണുന്നത് കല്യാണ പന്തലിൽ വെച്ചാണ് കാണുന്നത്, അങ്ങനെയാണ് കാണുന്നത്. അപ്പം അന്നൊന്നും നമുക്ക് എതിർത്ത് പറയാൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടുന്ന സൗകര്യങ്ങളൊന്നും അന്നില്ല. കാരണം സൗകര്യമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഫോണില്ല. ഇപ്പോഴൊക്കെ ആണെങ്കിൽ കല്യാണ ആലോചന തൊട്ട് പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഫോൺ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് വിളിയായി പറച്ചിലായി, കല്യാണം ഉറപ്പിക്കാൻ വരും, പിന്നെ അത് കഴിഞ്ഞ് കല്യാണ തലേന്ന് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിന് വരും, പിന്നെ അങ്ങ് കല്യാണം വരെ അങ്ങ് ഭയങ്കര ഇതാ. അപ്പം പിന്നെ അവർക്ക് ഇങ്ങനെയാകുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ ഒരു സാഹചര്യമുണ്ട്, ഈ വ്യക്തികളെ തിരിച്ചറിയാനൊരു സന്ദർഭം കിട്ടുന്നുണ്ട്. പണ്ട് അങ്ങനല്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് പിന്നെ ഈ കണ്ടേച്ച് പോയ ആളിനെ ചെറുക്കനെ കാണാൻ പറ്റുള്ളൂ. കല്യാണം കഴിഞ്ഞു പുതിയൊരു വീട്ടിൽ ചെന്നു, ഒരുപാട് പ്രതീക്ഷകളോടായിരിക്കും ഒരു പെൺകുട്ടി അവൾ വളർന്നു വന്ന സാഹചര്യം, ആ സാഹചര്യത്തിൽ നിന്ന് പുതിയൊരു വീട്ടിലേക്ക് പുതിയൊരു അന്തരീക്ഷത്തിലേക്ക് ചെല്ലുന്നത്. പറിച്ചു നടുവാണ് ശരിക്കും പറഞ്ഞാൽ, ഒരിടത്തുനിന്ന് പറിച്ചങ്ങ് നടുവാണ്. അപ്പോൾ അവിടെ നിന്നൊന്നും ഈ പിടിച്ചു വരാൻ, അതായത് അവിടുത്തെ ആ സാഹചര്യത്തിനനുസരിച്ച് ഇവർക്കൊന്ന് എല്ലാം ഒന്ന് കണ്ടു കേട്ട് അറിഞ്ഞെന്നായി വരാൻ സമയമെടുക്കും. പെട്ടെന്ന് അങ്ങോട്ട് ആ വീടുമായിട്ട് ഇഴുകിച്ചേരാൻ ആ കുട്ടിക്ക് ബുദ്ധിമുട്ട് വരും. സ്വന്തം വീട്ടിലെ സാഹചര്യങ്ങളല്ല വേറെ അടുത്ത് ചെല്ലുമ്പോൾ.
അപ്പം പെട്ടെന്ന്, അതായത് ആ കല്യാണം കഴിഞ്ഞിട്ട് ചെന്നിട്ട് വേണം ഈ കല്യാണം കഴിച്ച ആളിൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ. അന്ന് അങ്ങനെ ആയിരുന്നു. പെണ്ണ് കണ്ടിട്ട് പോവും, പിന്നെ കല്യാണത്തിന് ചെറുക്കനെ കാണുന്നത്. അന്ന് മുതലാണ് പിന്നെ ചെറുക്കൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്നത്. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറുമാണ് ഇവൻ ദേഷ്യക്കാരനാണോ, ചെറിയ തെറ്റുകൾക്ക് ഇവൻ വഴക്കുണ്ടാക്കുമോ, മദ്യപാനിയാണോ, സമാധാനം തരുമോ, അല്ലെങ്കിൽ കണ്ടമാനം ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങളുള്ളവനാണോ, എങ്ങനെയാണ് നമുക്ക് ഫ്രീഡം തരുന്ന ആളാണോ, നമ്മളോട് സ്നേഹമുണ്ടോ, നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കുമോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ആളിൻ്റെ കൂടെ കുറേ നാൾ ജീവിച്ചെങ്കിലേ അറിയുള്ളൂ അന്ന്, പണ്ട്. പക്ഷെ ഇപ്പോൾ അതല്ല. കല്യാണം ആലോചിച്ച്, ഞാൻ പറഞ്ഞല്ലോ, കല്യാണം ആലോചിച്ച് കണ്ടു കഴിഞ്ഞ് പരസ്പരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലുടൻ ഫോൺ വിളിയായി. പിന്നെ അവർക്ക് മണിക്കൂറുകളോട് സംസാരിക്കാനുള്ള ഫ്രീഡം ഉണ്ട്. പണ്ടത്തെ കുട്ടികളെ അല്ല ഇപ്പോഴത്തെ കുട്ടികൾ. നല്ല ബോൾഡ്. ഇപ്പം കരയുന്ന കുഞ്ഞുങ്ങൾ കുറവാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗാധ പ്രണയമില്ല, അപൂർവമേ ഉള്ളൂ. കാരണം പ്രണയിക്കുക, ഇഷ്ടമല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ വേണ്ടെന്ന് വയ്ക്കുക, അടുത്ത ആളെ പ്രേമിക്കുക, ഇതാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ നിലപാട്. അതുകൊണ്ട് തന്നെ കൊച്ചുങ്ങൾക്ക് സങ്കടമില്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് സങ്കടമില്ല. പിന്നെ ഈ കൊച്ചെന്തിനാ കരഞ്ഞെന്ന് ഞാൻ ആലോചിക്കുന്നത്. പോയെങ്കിൽ അവൻ്റെ അടിമത്തത്തിൽ കല്യാണം കഴിഞ്ഞില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ സഹിക്കാൻ പറ്റുമോ? നമ്മളെന്ത് അഡ്ജസ്റ്റ് ചെയ്യണം? കല്യാണം കഴിഞ്ഞാലും ബന്ധം പെട്ടെന്ന് ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റത്തില്ല. കോടതി മുഖാന്തരം ഒക്കെ സമയമെടുക്കും. ഇപ്പോഴാകുമ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തതാണെങ്കിൽ നമ്മൾ അന്നേരം വേണ്ടാന്ന് വെക്കുക. ഈ പ്രണയിക്കുമ്പോൾ ഉള്ളൊരു സുഖം എന്താണെന്ന് വെച്ചാൽ അതേ ഉള്ളൊരു സുഖം. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രണയമൊന്നുമില്ല. ഈ പ്രണയിക്കുന്നവർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രണയം അവിടെ അവസാനിച്ചു. പിന്നെ സീരിയസ് ആയി ജീവിതം. പിന്നെ ജീവിതം സീരിയസ് ആകുമ്പോൾ പ്രണയമൊക്കെ വഴിമാറിപ്പോവും. പിന്നെ ജീവിക്കാനുള്ളത് അത്രപ്പാടാണ്. പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം ഉള്ളതാണെങ്കിൽ ചിലർ ജോലിക്ക് വിടും, ചിലർ ജോലിക്ക് വിടത്തില്ല, പിടിച്ച് വരയ്ക്കാത്ത വയ്ക്കും വിദ്യാഭ്യാസം ഉള്ളതാണെങ്കിൽ. പിന്നെ കുഞ്ഞുങ്ങളായി അതിനെ വളർത്തി വീട്ടിലിരിക്കുക. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു, വളർത്തി വീട്ടിലിരിക്കുക. ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം നല്ല വിദ്യാഭ്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എനിക്കിപ്പോൾ പ്രണയിക്കുന്നവർക്കും ഇപ്പം പ്രണയിക്കുന്നവർക്കും ഇനി പ്രണയിക്കാൻ പോകുന്നവർക്കും കൂടി ഒരു ഉപദേശമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആളിനെ തിരിച്ചറിയാനുള്ള സമയമുണ്ട്. പെട്ടെന്ന് വീട്ടുകാർ കണ്ടുപിടിച്ച് ഇന്നാളിനെ കെട്ടിക്കോ എന്ന് പറയുമല്ലേ. ഇനി വീട്ടുകാർ ആലോചിച്ചാലും നിങ്ങൾക്ക് ആ ആളിനെ തിരിച്ചറിയാൻ ഉള്ള സമയമുണ്ട്. പ്രണയിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ആ ആളിനെ തിരിച്ചറിയാൻ സമയമുണ്ട്. പെട്ടെന്ന് ഒരു ഇന്ന് കണ്ടു പ്രണയിച്ചു, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് കല്യാണം, അങ്ങനെയല്ലല്ലോ. കുറച്ച് നാൾ എന്തായാലും പ്രണയിച്ച് നടക്കില്ല. അതിനോടകം നിങ്ങൾക്ക് ആളെ തിരിച്ചറിയാനുള്ള സാവകാശമുണ്ട്.
അതുകൊണ്ട് ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പ്രണയിക്കാൻ പോകുന്നു എങ്കിൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലെടുത്ത് വെക്കുക. ആളിൻ്റെ സ്വഭാവം മനസ്സിലാക്കി നമ്മളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് വേദന തരുന്ന ആളാണ് അല്ല എന്ന്, പിന്നെ വേദന തരുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങൾ വെക്കുന്ന ആളാണെങ്കിൽ നമ്മളത് അവിടെ വെച്ച് വേണ്ടാന്ന് വെച്ചേക്കുക, ഗുഡ് ബൈ പറയുക. അപ്പം ആജീവനാന്തം നമുക്ക് ദുഃഖിക്കേണ്ടി വരത്തില്ലല്ലോ. ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോയി കിട്ടും. നമുക്ക് പിന്നെ ജീവിതത്തിൽ സ്വസ്ഥതയില്ല, നമ്മൾ ജീവിച്ചേ തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ കുട്ടിയോട് പറയാനുള്ളത്, കരഞ്ഞത് ഒട്ടും ശരിയായില്ല. അവനോട് താണു വീണ് അപേക്ഷിക്കേണ്ട ഒരു കാര്യമില്ല അവിടെ. ഫോൺ എടുക്കാൻ താമസിക്കുക എന്നുള്ള ഒരു മനുഷ്യൻ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഒരുപക്ഷെ മറ്റെന്തെങ്കിലും ജോലിയായിരിക്കാം, ഒരുപക്ഷെ ആ ഫോൺ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ദൂരെ പോയിരുന്നിരിക്കാം. അപ്പം ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ആ ചെറുക്കനില്ലേ, ഈ പറഞ്ഞ ലുട്ടു എന്ന് പറഞ്ഞ വ്യക്തിക്കില്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുട്ടിയോട് കരഞ്ഞതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ, പണ്ടൊക്കെയുള്ള കുട്ടികളായിരുന്നു കരഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോഴത്തെ കുട്ടികളൊന്നും കരയത്തില്ല. കരയരുത്, ധൈര്യം വേണം, കരയരുത്. കല്യാണം കഴിച്ചെങ്കിലേ ജീവിക്കാൻ പറ്റുന്നൊന്നും ഇല്ലിപ്പം. സ്വന്തമായിട്ട് നല്ലൊരു, അതായത് വിദ്യാഭ്യാസം എന്തായാലും ഇന്നത്തെ കാലത്ത് എത്ര പിന്നെ കഷ്ടപ്പെട്ടായാലും അച്ഛനും അമ്മയും വിദ്യാഭ്യാസം കൊടുക്കും മക്കൾക്ക്. അപ്പോൾ ഇപ്പോഴത്തെ എല്ലാ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസമാണ്, ജോലിക്കേ ഉള്ളു പാട്. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസം ഉള്ള കുട്ടികൾ സ്വന്തമായിട്ടൊരു ജോലിയില്ലാതെ വിവാഹം കഴിക്കുകയേ ചെയ്യരുത്. ഒരു ജോലിയായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കല്യാണം കഴിക്കാവൂ. നമ്മൾ സ്ത്രീകൾ ആർക്കും അടിമയല്ല. ഭർത്താവിനെ നമ്മൾ അടിച്ചു താഴെയിടണമെന്നല്ല പറയുന്നത്. ഭർത്താവിന് നമ്മൾ അടിമയല്ല. നമുക്കവിടെ സമത്വം വേണം, നമ്മുടെ വാക്കും കേൾക്കാൻ അവിടെ ആൾ വേണം. നമ്മുടെ അച്ഛനെയും അമ്മയും പറഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല, നമ്മുടെ സഹോദരങ്ങളെ പറഞ്ഞാൽ സഹിക്കത്തില്ല. അപ്പം നമ്മൾ എതിർക്കും. അപ്പം നമുക്ക് കുറച്ച് നാളത്തെ ഗ്യാപ്പിലാണെങ്കിൽ, ഇടവേള സമയത്താണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള വ്യക്തികളെക്കുറിച്ച് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ ഒരു വിവാഹത്തിനോ അങ്ങനെ ഒരു ബന്ധത്തിനോ നിൽക്കാനേ പാടില്ല. അത് അന്നേരം വേണ്ടാന്ന് വെക്കണം. നമുക്ക് ചേരാത്ത ബന്ധം നമുക്ക് വേണ്ട. മനസ്സിന് പൊരുത്തമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇട്ടേച്ച് പോകാൻ പറ്റത്തില്ല. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ പറയുന്നത് സമ്മതിച്ച് കല്യാണം കഴിക്കും. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും പെൺകുട്ടികളാണെങ്കിൽ വിദ്യാഭ്യാസം ചെയ്ത് കുട്ടികൾ വീട്ടിൽ നിന്നാൽ അയ്യോ അച്ഛൻ്റെ അമ്മയുടെയും കാലം കഴിഞ്ഞ് ഇവരെ ഉത്തരവാദിത്തമായിട്ട് ആര് നോക്കും, അപ്പോൾ അത് കഷ്ടമായാലും ആര് നോക്കും, അതുകൊണ്ട് ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കണം എന്നുള്ള രീതിയിലാണ് അവർ വിവാഹം കഴിച്ചയക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് ഭർത്താവിൻ്റെ സ്വഭാവം ശരിയല്ല എങ്കിൽ, അതായത് വീട്ടുകാർ പറയുന്ന അവരുടെ ഈ ഭർത്താവിൻ്റെ സ്വഭാവം അറിയാനുള്ള സമയമില്ലായിരുന്നു, ആ ഒരു എന്താ പറയുക അവസരമില്ലായിരുന്നു. പണ്ട് പറഞ്ഞല്ലോ, കല്യാണത്തിന് ചെറുക്കനെ കണ്ടു കഴിഞ്ഞ് പിന്നെ കല്യാണ പന്തലിലെ ചെറുക്കനെ കാണത്തുള്ളൂ. അപ്പോൾ പിന്നെ അവൻ്റെ സ്വഭാവം എങ്ങനെ അറിയും? കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് അവൻ്റെ കൂടെ ജീവിച്ചു കഴിയുമ്പോഴേ അവൻ്റെ സ്വഭാവം അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പം നമ്മൾ വീട്ടുകാർ പറയുന്നതിനെ സമ്മതിച്ച് ഈ പറയുന്ന പോലെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് ഒരുപാട്.
അപ്പം എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും വേണ്ട, നമുക്ക് വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കണം. വീട്ടുകാരാലോചിച്ച് കല്യാണം നടത്തി ആ ബന്ധത്തിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ നമുക്ക് ഈ ഭർത്താവിനെ അയ്യോ വേണ്ട എന്ന് വെക്കാൻ നമുക്ക് ഒരുപാട് പ്രാവശ്യം നമ്മൾ ചിന്തിക്കും. ഒരു 99% നമുക്കിത് വേണ്ടായിരുന്നു, അയ്യോ എൻ്റെ ജീവിതം എനിക്ക് വിഷമമാണല്ലോ, എൻ്റെ ജീവിതം ഞാൻ അങ്ങോളം കരയേണ്ടി വരുമല്ലോ, ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കും എന്നൊക്കെ തോന്നും. പക്ഷെ അവിടെ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ വീട്ടുകാരെ നമ്മൾ ഓർക്കൂലേ? വീട്ടുകാരെ ഓർക്കും. കാരണം നമ്മളിവിടെ ബന്ധം ഉപേക്ഷിച്ച് വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ വീണ്ടും ഒരു ഭാരമാവും, അവർക്ക് തലവേദനയാവും, അവർക്ക് സങ്കടമാവും, അവർ പിന്നെയും നമ്മളെ ചുമക്കേണ്ടി വരില്ലേ? അപ്പോൾ അത് ഓർത്തിട്ട് ഒരുവിധപ്പെട്ടവരൊക്കെ ഈ ഭർത്താവ് എത്ര മോശക്കാരാണെങ്കിലും മദ്യപാനിയായാലും ബഹളക്കാരനായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ജീവിച്ചങ്ങ് പോകും. അത് വീട്ടുകാർ പറഞ്ഞു തരുന്ന, അതായത് വീട്ടുകാർ ആലോചിച്ച് നടത്തുന്ന ഒരു കല്യാണമാണെങ്കിൽ, പണ്ടത്തെ കാര്യമാണ് പറയുന്നത്, ഇപ്പം സ്നേഹിച്ച് കെട്ടിയാലും വീട്ടുകാരാലോചിച്ച് നടത്തിയാലും ഈ പരസ്പരം അറിയാനുള്ള സമയമുണ്ട്. വേണ്ടെന്ന് വെക്കണമെങ്കിൽ വേണ്ടെന്ന് വെക്കാം, സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഈ കുട്ടിയോട് ബോൾഡായിട്ടിരിക്കുക, ഇനി ഇങ്ങനെയുള്ള കുഴിയിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. പ്രണയം മധുരമാണ്, പക്ഷേ ജീവിതത്തോടടുത്ത് കഴിയുമ്പോൾ ആ മധുരമൊക്കെ അങ്ങ് പോകും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടെങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ടാദ്യം കുട്ടികൾ, പെൺകുട്ടികൾ ഒരു അടിസ്ഥാനം ഉണ്ടാക്കാൻ, ഒരു ജോലിയായി.